നമസ്കാരം. രാജി ആവശ്യപ്പെട്ട് സമരം ചെയ്യുന്നവരെ മേയർ തന്നെ ട്രോളി നശിപ്പിക്കുന്നൊരവസ്ഥ. എന്തോന്നടേ ഇത്? കേരളത്തിലെ സംഘികളുടെ ഒരു അവസ്ഥകൾ കാണണേ. ഇന്നിപ്പോ മേയറുടെ രാജി ആവശ്യപ്പെട്ട് അവിടെ ചില നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് അഴിമതി നടത്തി അല്ലെങ്കിൽ ഇഷ്ടക്കാരെ തിരികെ കയറ്റി എന്ന പേരിൽ തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ടുള്ളൊരു നാടകം സംഘപരിവാർ നാടക സമിതിയുടെ നേതൃത്വത്തിൽ അരങ്ങേറുകയായിരുന്നു. നടിമാരും നടന്മാരെല്ലാം നുള്ളിപ്പറക്കി എടുത്തുകൊണ്ട് വന്നുള്ള സമര നാടകത്തിനിടയിൽ ക്യാമറ ഷൂട്ടിന്റെ മുന്നിൽ അവർ പൊലിപ്പിച്ച് തകർക്കുമ്പോൾ മേയറുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തേക്ക് വരികയാണ്. അതായത് സമരാനുകൂലികൾ പ്രഖ്യാപിച്ചിരുന്നു, നാളെ മേയറെ ഈ കവാടത്തിൽ പ്രവേശിപ്പിക്കില്ല, ഓഫീസിൽ കയറ്റില്ലെന്നാണ് പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനം ഏറ്റെടുത്തുകൊണ്ട് നേരെ മേയർ ഓഫീസിനകത്ത് കയറിയതിനു ശേഷം അവിടെ ഇരുന്നൊരു ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എങ്ങനെ നോക്കിയേ. എന്നെ ഓഫീസിൽ കയറാൻ അനുവദിക്കില്ല എന്ന് BJPക്കാർ, ഞാൻ ഓഫീസിലുണ്ടെന്നും എന്റെ ചുമതലകൾ ചെയ്യുന്നുണ്ടെന്നും ഇവരോട് ആരേലും ഒന്ന് പറഞ്ഞു കൊടുക്കാമോ എന്നുള്ളതാണ് ചോദ്യം. അതായത് സ്ഥിരം സംഘപരിവാർ ശൈലി തന്നെ, ഡയലോഗ് അങ്ങ് അടിക്കും, ഒന്നും നടക്കില്ല. ഡയലോഗ് അടിക്കാൻ ഒരു മൈക്കും തന്ന് ഒരു ക്യാമറയായിട്ട് ഞങ്ങളുടെ മുന്നിലേക്ക് വിട്ടുപോകും, തള്ളി അങ്ങ് കയറ്റി വിടുമല്ലോ, പക്ഷെ ഒരു ചുക്ക് സംഭവിക്കില്ല. പിന്നെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഇവരോടൊപ്പം നിന്നുകൊണ്ട് ഇവരെന്ത് കോപ്രായങ്ങൾ കാണിച്ചാലും എന്ത് പൊട്ടത്തരങ്ങൾ പറഞ്ഞാലും എന്ത് ഗീർവാണങ്ങൾ അടിച്ചാലും പിന്നീട് അതിനെ ക്രോസ് ചെക്ക് ചെയ്ത് ജനങ്ങളുടെ മുന്നിൽ കാണിക്കില്ല. കഴിഞ്ഞ 2 ദിവസമായിട്ട് സമര നാടകം ആഹ്വാനം ചെയ്തിരിക്കുകയാണ് നമ്മുടെ മുതലാളി. മുതലാളി പറഞ്ഞിരിക്കുകയാണ്, സമരം ചെയ്യുന്നതിന് പ്രത്യേക ആനുകൂല്യമുണ്ട്, ഞാൻ ഇരുന്ന് TV-യിലൂടെ ഈ ദൃശ്യങ്ങളെല്ലാം കണ്ടതിന് ശേഷം നല്ല പെർഫോമൻസ് ഉള്ളവർക്ക് പ്രത്യേക ഇൻസെന്റീവ് ഉണ്ട്, അവർക്ക് നേരെ ഓഫീസിലോട്ട് വന്ന ഓരോ ബിരിയാണിയും 1000 രൂപയും തരാം. അപ്പൊ അതിന്റെ പ്രകടനമാണ് അവിടെ കണ്ടത്. അങ്ങനെ ഈ മുതലാളി സ്പോൺസർ ചെയ്ത് സമരാവേശം സൃഷ്ടിക്കാൻ ശ്രമിച്ചു. പക്ഷെ ബംഗാളികളെ വരെ കൂട്ടിയിട്ടും അവിടെ എത്ര പേരുണ്ടായിരുന്നു എന്ന് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുകയാണ്. യുവമോർച്ച എന്ന് പറഞ്ഞ് മുറ്റി മുതുക്കടിച്ച മോർച്ചയെ വരെ പൊക്കിക്കൊണ്ട് വന്നിട്ട് പോലും 100 പേരെ തികയ്ക്കാൻ കഴിഞ്ഞില്ല. പിന്നെ കുലകളെ എല്ലാത്തിനെയും കൂടി കൊണ്ടുവന്ന് പുട്ടിയിട്ട് 2 വെള്ളം അടുപ്പിച്ച് അതോടുകൂടി ആ മേക്കപ്പ് എല്ലാം പോയതിനു ശേഷം നേരത്തെ അവിടെ സമരത്തിന് പോയ ആളാരാണ്, ജലപീരങ്കി പ്രയോഗം കഴിഞ്ഞപ്പോ ആളെ കണ്ടപ്പോ ഇതേതാളാണ് എന്നുള്ള സംശയം കൂടി ഉണ്ടാവുകയാണ്. കൂടെ നിന്നവർ തന്നെ ചോദിക്കുകയാണ്, ഞങ്ങളുടെ സമരത്തിന് വന്ന വേറൊരു കുല ഉണ്ടായിരുന്നല്ലോ, അത് ഇതല്ലല്ലോ. അത് വെള്ളമടിച്ച് ഈ പുട്ടിയെല്ലാം പോയി കഴിഞ്ഞപ്പോ ആളറിയാൻ പറ്റാത്ത അവസ്ഥയായി ഉണ്ടെന്നുള്ളൊരു കമന്റ് കൂടി അവിടെ നിന്ന് കേൾക്കുന്ന അവസ്ഥയുണ്ടായി. ഏതായാലും സമരങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ബഹു കോമഡിയാണ്. പ്രഖ്യാപനങ്ങൾ നടത്തുക, നടക്കാതിരുന്നാൽ പോലും മാധ്യമങ്ങൾ തണലായിട്ടുള്ളത് കൊണ്ട് ഇത്തരം കാര്യങ്ങൾ തുറന്നു കാട്ടപ്പെടുന്നില്ല. അല്ലെങ്കിൽ മേയറെ ഓഫീസിൽ കേറ്റില്ല എന്ന് വെല്ലുവിളിച്ചവരെ മേയർ തന്നെ ഇങ്ങനെ പരിഹസിച്ച് നശിപ്പിച്ച് വിടുന്ന സന്ദർഭത്തിൽ ഒരു നാണക്കേടും ഇല്ലല്ലോ എന്ന് തോന്നുകയാണ്. അല്ലെങ്കിൽ മേയർ കടന്നു പോകുന്ന വഴിയിൽ ഓഫീസിൽ കയറാതിരിക്കാനോ വേണ്ടി എന്തെങ്കിലും സമരം അത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ കേസ് വരുമല്ലോ, സ്വാഭാവികമായിട്ടും നമുക്കത് പ്രശ്നമാവുമല്ലോ. നമ്മൾ അങ്ങനെയൊന്നുമില്ല. ഞങ്ങളുടെ കലാപരിപാടികൾ എവിടെ ക്യാമറയുണ്ടോ എവിടെ മൈക്കുണ്ടോ അതിന്റെ മുന്നിൽ നിന്ന് ഞങ്ങൾ ആക്ഷൻ പറഞ്ഞ് അങ്ങ് അഭിനയിച്ച് തകർക്കും. അത് മാത്രമാണ്. അതിനോടൊപ്പം തന്നെ ജലപീരങ്കിയും കൂടി ഞങ്ങളൊന്ന് ആസ്വദിക്കും. അതിനപ്പുറത്തേക്ക് പോലീസിന്റെ ഷീൽഡിലിട്ട് രണ്ട് തട്ടും മുട്ടൊക്കെ നടത്തിയതിനു ശേഷം ടാറ്റ ബൈ ബൈ മുതലാളി അങ്ങോട്ട് വരട്ട എന്ന് ചോദിച്ച് നേരെ പോയി ഇൻസെന്റീവ് വാങ്ങിച്ച് പോക്കറ്റ് ഇടുന്നു, ബിരിയാണി കഴിച്ച് പിരിയുന്നു. ഇതാണ് സമരം. ഇതിനപ്പുറത്തേക്ക് അവിടെ ഏറ്റവും വലിയ അഴിമതി നടത്തിയിരിക്കുന്ന പാവപ്പെട്ട ഹരിതകർമ്മ സേനയിലെ തൊഴിലാളികളുടെ പൈസ വരെ അടിച്ചുകൊണ്ട് പോയ സംഘടികളാണ് സമരത്തിനിറങ്ങിയിരിക്കുന്നത്. അതായത് അടിമുടി അഴിമതിക്കാരും അല്ലെങ്കിൽ പാവപ്പെട്ടവരുടെ ഈ പിച്ചച്ചട്ടിയിൽ വരെ കൈയിട്ട് വാരുന്ന ടീംസാണ് മറ്റൊരാളെ ആക്ഷേപിക്കാൻ ഇറങ്ങുന്നത്. നാണമുണ്ടോ എന്ന് ചോദിക്കുന്നില്ല, നമുക്കറിയാലോ പ്രകടനങ്ങൾ കാണുമ്പോൾ ആ വാക്ക് തന്നെ അപ്രസക്തമാണെന്ന്. എന്തായാലും ഇമാതിരി കലാപരിപാടികൾ നടത്തുമ്പോൾ ആർക്കെതിരെയാണോ സമരം നടത്തുന്നത് അവർ തന്നെ ട്രോളി നശിപ്പിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ പിന്നെ പൊതുജനത്തെ സംബന്ധിക്കുന്നിടത്തോളം ഈ സമരത്തെക്കുറിച്ചുള്ള ചിന്താഗതി എന്തായിരിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ.